നമസ്കാരം. നിലവിൽ ലോകത്തെ ഏറ്റവും ദൈർഘ്യമേറിയ വിമാന സർവീസ്, അതായത് ഒറ്റയടിക്ക് ഒരു വിമാനത്താവളത്തിൽ നിന്ന് അടുത്ത വിമാനത്താവളത്തിലേക്ക് നടത്തുന്ന വിമാന സർവീസ് സിംഗപ്പൂർ എയർലൈൻസിൻ്റേതാണ്. സിംഗപ്പൂരിലെ ചാങ്ങി വിമാനത്താവളത്തിൽ നിന്ന് അമേരിക്കയിലെ ജോൺ എഫ് കെന്നഡി എയർപോർട്ടിലേക്കും തിരികെയുമാണ് ഈ വിമാനം സർവീസ് നടത്തുന്നത്. പത്തൊമ്പത് മണിക്കൂറോളം സമയം കൊണ്ട് ഈ വിമാനം സിംഗപ്പൂരിൽ നിന്ന് അമേരിക്കയിലേക്ക് എത്തും. അത്രയും സമയം യാത്രക്കാർ ഈ വിമാനത്തിനുള്ളിൽ കഴിയണം എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇത് നമുക്ക് ആലോചിക്കുമ്പോൾ ഒരു പ്രശ്നമായി തോന്നാറുണ്ട്. തുടർച്ചയായി പത്തൊമ്പത് മണിക്കൂർ വിമാനത്തിനുള്ളിൽ എങ്ങും ഇറങ്ങാതെ നേരെ പറന്ന് മറ്റൊരു രാജ്യത്തേക്ക് ചെല്ലുക എന്ന് പറയുന്നത് അത്ര സുഖകരമായൊരു കാര്യമായി നമുക്ക് തോന്നുകയില്ല. പക്ഷേ ഈ വിമാനത്തെ സംബന്ധിച്ചിടത്തോളം ഏതാണ്ട് പതിനായിരത്തോളം മൈലുകളാണ് ഈ രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള വ്യത്യാസം. അത്രയും ദൂരം പതിനെട്ട് മണിക്കൂർ അമ്പത് മിനിറ്റ് കൊണ്ടാണ് ഈ വിമാനം പറന്നെത്തുന്നത് എന്നാണ് ഇപ്പോൾ കണക്കാക്കിയിരിക്കുന്നത്. എന്നാൽ വിമാനത്തിൽ യാത്ര ചെയ്യുക എന്ന് പറയുന്നത് സാധാരണക്കാരെ സംബന്ധിച്ച് അത്ര എളുപ്പമുള്ളൊരു കാര്യമല്ല. കാരണം ഈ വിമാനത്തിൽ ഇക്കോണമി ക്ലാസ് ഇല്ല, ബിസിനസ് ക്ലാസ്സും സെമി ഇക്കോണമി ക്ലാസ്സും മാത്രമാണുള്ളത്. സെമി ഇക്കോണമി ക്ലാസ്സിൽ യാത്രക്കാർക്ക് അത്യാവശ്യം ചില സംവിധാനങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇതിലെ ബിസിനസ് ക്ലാസ്സിലാണെങ്കിൽ ലോകോത്തര നിലവാരം പുലർത്തുന്ന വലിയ സംവിധാനങ്ങളാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. നല്ല ഉയരമുള്ള മേൽക്കൂരയുണ്ട്, നമുക്ക് ജെറ്റ് ലാഗ് അനുഭവപ്പെടാതിരിക്കാൻ വേണ്ടിയുള്ള ലൈറ്റിംഗ് സംവിധാനമുണ്ട്, നല്ല കൃത്യമായ എയർ സംവിധാനമുണ്ട്. അങ്ങനെ ഒരുപാട് നല്ല കാര്യങ്ങൾ, അതായത് കാശുള്ളവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആസ്വദിക്കാൻ പറ്റിയ ഒരുപാട് കാര്യങ്ങൾ ഇതിലെ ബിസിനസ് ക്ലാസ്സിലുണ്ട്. മാത്രമല്ല ഇവരുടെ സീറ്റുകൾ തന്നെ കിടക്കയായി, വിശാലമായ കിടക്കയായി ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാണ് ക്രമീകരിച്ചിട്ടുള്ളത്. അപ്പോൾ അതായത് വിമാനത്തിനുള്ളിൽ വിമാനം ഇത്രയും ദൂരം യാത്ര ചെയ്യുമ്പോൾ അവർക്ക് സുഖമായി കിടന്ന് ഉറങ്ങാൻ യാതൊരു തരത്തിലുമുള്ള കുലുക്കമോ പ്രശ്നങ്ങളോ ഒന്നും ഇല്ലാതെ തന്നെ വിമാനത്തിൽ കിടന്ന് ഉറങ്ങാനുള്ള സംവിധാനങ്ങളും ഇതിൽ ഒരുക്കിയിട്ടുണ്ട്. വലിയ തുകയാണ് ഇതിൻ്റെ ടിക്കറ്റ് നിരക്ക് എന്നുള്ളതാണ് മറ്റൊരു പ്രധാന പ്രതിസന്ധി സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം. ഇതിനായി ഉപയോഗിക്കുന്ന എയർബസിൻ്റെ എ ഫിഫ്റ്റി ഇനത്തിൽപ്പെട്ട ഏറ്റവും അത്യന്താധുനിക വിമാനമാണ്. രണ്ടായിരത്തി എട്ട് മുതലാണ് ഈ ഒരു വിമാന സർവീസ് ആരംഭിച്ചിട്ടുള്ളത്. ഭാവിയിൽ ചൈനയിൽ നിന്ന് ഇതിനേക്കാൾ ദൈർഘ്യമുള്ള വിമാന സർവീസ് ആരംഭിക്കാൻ പോകുന്നു എന്നൊക്കെയുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട് എങ്കിൽ പോലും ആ വിമാന സർവീസ് പോലും വഴിയിൽ ഒരു സ്ഥലത്ത് ഇറങ്ങുന്നുണ്ട്. എന്നാൽ സിംഗപ്പൂർ എയർലൈൻസിൻ്റെ വിമാനമാകട്ടെ എങ്ങും ഇറങ്ങാതെ നോൺ സ്റ്റോപ്പ് ഫ്ലൈറ്റ് എന്ന് നമ്മൾ പറയുന്ന രീതിയിൽ ഒറ്റയടിക്ക് അമേരിക്കയിലെത്തുന്നു, അമേരിക്കയിൽ നിന്ന് തിരികെ സിംഗപ്പൂരിലെ ചാങ്ങി വിമാനത്താവളത്തിലെത്തുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ രീതി. ഏതായാലും ഈ വിമാന സർവീസ് ആരംഭിച്ചത് മുതൽ തന്നെ വലിയ തോതിലുള്ള തിരക്കാണ് ഇതിൽ അനുഭവപ്പെടുന്നത്. ഈ വിമാനത്തിൽ കയറാൻ നിരവധി പേർ ഇപ്പോഴും തയ്യാറായി നിൽക്കുകയാണ്. കാരണം മറ്റൊന്നുമല്ല, വഴിയിൽ ഇറങ്ങിക്കയറുക എന്നുള്ള ആ ഒരു ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ വിമാനത്തിൽ കയറാൻ ഒറ്റയടിക്ക് ലക്ഷ്യസ്ഥാനത്ത് നിങ്ങൾക്ക് നിന്ന് എത്താം എന്നുള്ളതാണ്. ലോകത്ത് നിരന്തരമായി യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യവസായ ലോകത്തെ പ്രമുഖരൊക്കെ തന്നെ ഇത്തരം വിമാനങ്ങൾ യാത്ര ചെയ്യാനാണ് താല്പര്യപ്പെടുന്നത്. ഭാവിയിൽ ഇത്തരത്തിൽ വിവിധ രാജ്യങ്ങളിലേക്ക് ഒറ്റയടിക്ക് പറന്നെത്താൻ സംവിധാനമുള്ള വിമാന സർവീസുകൾ ആരംഭിക്കാനാണ് singapore airlines ലക്ഷ്യമിടുന്നത്. ഇപ്പോൾ അവരുടെ കൈവശമുള്ള അവർ ഇതിനായി ഉപയോഗിക്കുന്ന വിമാനത്തിന് അതിന് വേണ്ടിയുള്ള ഇന്ധനശേഷിയുണ്ട്. ഇന്ധന ഇന്ധനശേഷി വർദ്ധിപ്പിക്കാനുള്ള നീക്കങ്ങൾ ഇപ്പോൾ അവർ നടത്തുന്നുണ്ട്.